നമസ്കാരം. വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പുനർവിവാഹം നോക്കുന്ന രണ്ട് മുസ്ലിം വിധവകളുടെ ഡീറ്റെയിൽസാണ് ഈ ഒരു വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഇവരുടെ ഡീറ്റെയിൽസും ഡിമാൻഡ്സും കേട്ടതിന് ശേഷം മാത്രം താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ആദ്യമായിട്ട് പറയുന്നത് 50 വയസ്സുള്ള ഖദീജയുടെ ഡീറ്റെയിൽസാണ്. ഹസ്ബൻഡ് മരിച്ചതാണ്, കുട്ടികളില്ല. 152 സെൻറ്റിമീറ്ററാണ് ഹൈറ്റ്, 65 kg wait തന്നിട്ടുണ്ട്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിലെ തിരൂര് ഭാഗത്താണ്. സ്വന്തമായിട്ട് വീടുണ്ട്. അവിടെ നിൽക്കുന്ന പ്രപ്പോസലാണ് കൂടുതൽ താല്പര്യമെന്നും കൂടി അറിയിക്കുന്നുണ്ട്. മലപ്പുറം, പാലക്കാട്, കോഴിക്കോട് ഡിസ്ട്രിക്റ്റിൽ വരുന്ന പ്രപ്പോസലുകൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഏജ് ലിമിറ്റ് 60 വരെയാണ് പറഞ്ഞിട്ടുള്ളത്. അടുത്ത ഡീറ്റെയിൽസ് വായിക്കുന്നത് 43 വയസ്സുള്ള ഖദീജയുടെയാണ്. ഖദീജയുടെയും ഹസ്ബൻഡ് മരിച്ചതാണ്. മുസ്ലിം സുന്നി വിഭാഗത്തിലാണ് വരുന്നത്. 3 കുട്ടികളുണ്ട്. 5 അടി 6 ഇഞ്ചാണ് ഹൈറ്റ് വരുന്നത്. കളർ ഫെയർ ആണ്. ആവറേജ് വെയിറ്റ് ആണ് ഉള്ളത്. പ്രീ ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഇവരുടെ സ്ഥലം വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിലാണ്. ഫാമിലി ഫാദർ വയസ്സായ ആളാണ്, ഉമ്മ ഹൗസ് വൈഫാണ്. 4 ബ്രദേഴ്സും 2 സിസ്റ്റേഴ്സുമാണ് ഉള്ളത്. ഇവർ ഡിമാൻഡായിട്ട് പറയുന്നത് ഇവർക്കും സ്വന്തമായിട്ട് വീടുണ്ട്. ദത്ത് നിൽക്കുന്ന പ്രപ്പോസലാണ് കൂടുതൽ താല്പര്യം. ജോലി ജില്ലയൊന്നും പ്രശ്നമുള്ളതായിട്ട് പറയുന്നില്ല. ഏജ് ലിമിറ്റ് പറയുന്നത് 55 വരെയാണ്. ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലൂടെ ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സ് സഹിതം അയച്ചു തരികയാണെന്നുണ്ടെങ്കിൽ അനുയോജ്യമായ പ്രപ്പോസലുകൾ അറിയിക്കുന്നതായിരിക്കും. പുതിയ ഡീറ്റെയിൽസായിട്ട് വീണ്ടും വരാം. Thank you for watching.